Hello guys, welcome to my channel Meenuz Crazy World. It's me, the crazy Meenu. So it's me, it's my first ever long video. ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ കൂടുതലും എട്ട് പത്ത് ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. കൂടുതലും ഡാൻസും മേക്കപ്പും അങ്ങനത്തെയാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. സോ ഇനി തൊട്ട് ഞാൻ ഇങ്ങനെ ഒരു ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് എന്റെ അമ്മ സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അയ്യ എനിക്കൊന്നും വയ്യാന്ന് പറഞ്ഞു. ബട്ട് പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഓക്കെ എടുത്തുതരാന്നൊക്കെ പറഞ്ഞു. സോ ഇനി തൊട്ട് എന്റെ ആ യൂട്യൂബ് ചാനലിൽ വരാൻ പോണ വീഡിയോസ് ഷോപ്പിംഗ് ഹോൾസ്, ബ്ലോഗ്സ് അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. ആൻഡ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് എന്റെ അമ്മയാണ്. ഹലോ പറയൂ.
ഹായ്.
അമ്മയ്ക്ക് ക്യാമറയിൽ വരാൻ ചെറിയ മടി. അപ്പോൾ എന്റെ പേര് മീനൂസ് എന്നാണ്. എല്ലാവരും എന്നെ മീനൂസ് എന്ന് വിളിച്ചാൽ മതി. ബട്ട് എന്റെ ശരിക്കത്തെ പേര് ശിവാനി എന്നാണ്. And I am eleven. So നിങ്ങളുടെ നിങ്ങളെ ഞങ്ങൾ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. And love you from Meenuz. Bye.